ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മാങ്ങ അടിച്ചൊക്കെ ചെയ്യാൻ പോണ. ആദ്യം ഇടികല്ലിട്ട് തിരിച്ച് വെച്ചിട്ട് ഒരു പച്ചമാങ്ങ ഇട്ടിട്ട് പൂളണം. ഇടയിൽ വേറെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് തുരിച്ച് വേണം കേട്ടോ വരയിടാൻ. എന്നിട്ട് മാങ്ങ ഇടി മാങ്ങ ഇട്ടിട്ട് ആ കണ്ടിച്ച സ്ഥലത്തൊക്കെ ഇല്ലേ ഉപ്പും മുളക് ഉപ്പ് മുളകും ഇട്ട് ചേച്ച് ഒരു തുണി ഇതിട്ട് ചുരുത്തില്ലേ പൊടിഞ്ഞിട്ട് ഇടികല്ല് ഇടിത്ത് വീണ്ടും വീണ്ടും അടിച്ചോണ്ടിരിക്കണേ. ആ ബൊക്കിലും ഇച്ചിരിയൊക്കെ ആയിക്കൊണ്ടിരിച്ചും നല്ലതായിട്ട് കോയ നേരമൊക്കെ അടിച്ചോണ്ടിരിച്ചു തിരിച്ചും അടിച്ചു അടിച്ചണേ. നല്ല പീഡിതടിച്ചണം, തിരിച്ചും മറിച്ചും അടിച്ചണം. ഞാൻ ഇനി ഞാൻ ഇനി പയ്യെ തുറന്നേ. ഏ അടിപൊളിയായിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. കഴിച്ചു നോക്കാം നമ്മൾക്ക്. ആയി അടിപൊളിയായിട്ടുണ്ട്. എന്നെക്കാളും കൂടുതൽ കഴിച്ച എന്റെ അനിയനാണേ. അവന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടെന്നാ തോന്നേ. ഇനി ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും വീണ്ടും പറഞ്ഞായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളേതായാലും ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുണ്ട്. അത് നല്ല എന്റെ അനിയൻ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീ എല്ലാ ദിവസവും ഇത് എല്ലാ ദിവസവും എന്റെ വീഡിയോ ലൈക്കൊക്കെ ചെയ്യണേ, കാണുകയും ചെയ്യണം. ടാറ്റ, bye bye.